അല്ല, പ്രതിപക്ഷത്തിന് ഒരു അടി കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വോട്ടുകൾ മറിക്കണമെന്നുള്ള ഒരു ധാരണ ഭരണപക്ഷത്തുണ്ടായിരുന്നു. പ്രധാനപ്പെട്ട മന്ത്രിമാരൊക്കെ രംഗത്തിറങ്ങിയിരുന്നു. അവർ പലരെയും സമീപിച്ചതായിട്ട് ഞങ്ങൾക്കറിയാം. അവർ വേണമെങ്കിൽ പണം കൊടുത്തിട്ടുണ്ടാകാം, എനിക്കറിയില്ല.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്?
പക്ഷെ പണം കൊടുത്തു എങ്കിൽ ആ പണം വാങ്ങുന്നതാരാണ്? പ്രതിപക്ഷമല്ലേ? അപ്പോൾ പണം കൊടുത്തു എന്ന് പറയുമ്പോൾ ആരെങ്കിലും പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ പണം വാങ്ങിയ ആൾക്കാർ ഞങ്ങളോടൊപ്പമുള്ള ആൾക്കാരാണെന്നുള്ളൊരു തുറന്ന സമ്മതം കൂടിയല്ലേ അത്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ ഒരു ഗുണപ്രദമായിട്ടുള്ളൊരു നിലപാടല്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
എന്നിട്ട് ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ? താൻ എന്നോട് ചോദിക്ക്. അപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണെന്നും ഞാൻ ആരാണെന്നും.
അത് മാത്രമല്ല, അത് ഭരണപക്ഷത്തിന് മാത്രമല്ല പ്രതിപക്ഷത്തിനും ഒരു കളങ്കമാണത്. പണം പണം കൊടുക്കാൻ ആൾക്കാർ സന്നദ്ധരാകുന്നു, പണം വാങ്ങാനും സന്നദ്ധരാകുന്നു എന്ന് പറയുമ്പോൾ രണ്ടും അത്ര ഗുണപരമായിട്ടുള്ള ഒരു സാഹചര്യമല്ല സൃഷ്ടിക്കുന്നത്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഈ ഇന്ത്യ സഖ്യത്തിലെ ഐക്യമെന്ന് പുറത്ത് നേതാക്കൾ പറയുമ്പോഴും അകത്ത് യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയായിരുന്നു. ഈ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ കാര്യത്തിലായാലും തുടർന്നുള്ള പ്രവർത്തനങ്ങളിലായാലും യഥാർത്ഥത്തിൽ അകത്തൊരു ഐക്യമുണ്ടായിരുന്നു.
നല്ല ഐക്യം ഉണ്ടായിരുന്നു. എന്താ കാരണം വെച്ചാൽ ഞാൻ ആ യോഗങ്ങളിലൊക്കെ സംബന്ധിച്ച ഒരാളാണ്. അതായത് സാധാരണ രീതിയിൽ ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥി വരുമ്പോൾ പലപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. പക്ഷേ ഇക്കാര്യത്തിൽ വളരെ സ്മൂത്തായിട്ടാണ് സ്ഥാനാർത്ഥിയെ നിർണയിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പ്രതീക്ഷ വർദ്ധിച്ചിരുന്നു. മാത്രമല്ല, പല കാര്യങ്ങളിലും ഭിന്നിച്ചു നിന്നിരുന്ന പ്രതിപക്ഷ നിര ഇക്കാര്യത്തിൽ ഒരുമിച്ച് ചേരുന്നു. അതിനൊരു പശ്ചാത്തലവും കൂടിയുണ്ട്. ബീഹാറിലെ ഈ എസ് ഐ ആറിനെ മുൻനിർത്തിയുള്ള സംയുക്ത പ്രക്ഷോഭം, അതുകൊണ്ട് വളരെ അനുകൂലമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം ഇതിനൊരു പശ്ചാത്തലമായിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ പശ്ചാത്തലവും ആ സാഹചര്യവും ഒക്കെ പിന്നീട് നഷ്ടപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് ദൗർഭാഗ്യകരമായൊരവസ്ഥ.
വിഷമിക്കാതിരിക്കെ, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നത് ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി. ആ.
സി ഇന്ത്യ മുന്നണിയിലും അതുപോലെ തന്നെ പ്രതിപക്ഷ നിരയിലും അനൈക്യം ഉണ്ടാകാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴിവന്മാരിങ്ങനെ വട്ടവട്ട് പറക്കുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. എന്താ കാരണം വെച്ചാൽ ഭരണപക്ഷത്തിനൊരു തിണ്ണബലമുണ്ട്. ആ തിണ്ണ തിണ്ണബലം ഉപയോഗിച്ച് ഭിന്നിപ്പുകൾ ഉണ്ടാക്കാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള ജാഗ്രത എന്നുള്ളതാണ് വളരെ പ്രധാനം. ഇക്കുറി വളരെ ജാഗ്രതയോടുകൂടിയിട്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോയത്. പക്ഷേ അത്രത്തോളം ജാഗ്രത ഞങ്ങൾ കാണിച്ചിട്ടും ഈ വോട്ട് ചോർച്ചയുണ്ടായി, അല്ലെങ്കിൽ അസാധുവിൻ്റെ ഒരു പ്രളയമുണ്ടായി, പതിനഞ്ച് അസാധു എന്ന് പറയുന്നത് അതൊക്കെ ഒരു പക്ഷേ ഞങ്ങളെയൊക്കെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ട കാര്യമാണ്. പാർട്ടികൾ ആത്മപരിശോധന നടത്തേണ്ട കാര്യം.